ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
ഇന്നും ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്നും വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അതുപോലെ വിലയും കുറവാണ് അല്ലേ നമ്മുടെ ചാനൽ.
അതെ,
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ വീഡിയോയിലേക്ക് പോവാം അല്ലേ? ഓരോ ഡ്രസ്സായിട്ട് കാണിക്കാം.
യെസ്, ഇന്നത്തെ കളക്ഷനിലേക്ക് പോവാം അല്ലേ?
ഓക്കെ, ആ ഫസ്റ്റ് കളക്ഷൻ
ഇല്ലേ, ഇന്നത്തെ അടിപൊളി കളക്ഷനാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യത്യസ്ത കളക്ഷൻ അല്ലേ?
അതെ, ഓറഞ്ച് റയോൺ ആണ്, നല്ല മെറ്റീരിയലാണ്,
ഓറഞ്ച് റയോണാണ്. യെസ്, അതിലൊരു 4 കളർ നല്ല ഡിഫറെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് വന്നിട്ട് കൈ കുറച്ച് ജംഷി ഇപ്പോൾ ഇട്ട പോലെ തന്നെ ഒരു പഫ് കൈ പോലെ വരുന്നതാണ് അല്ലേ?
അങ്ങനെയുള്ള മോഡലാണ്.
അങ്ങനെയുള്ള ടൈപ്പാണ്. എന്തായാലും അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ, സൂപ്പറായിട്ട്.
അതെ, ഇപ്പോൾ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഡ്രസ്സാണുള്ളത്.
യെസ്, അതിലൊരു 4 കളർ ഉണ്ട് അല്ലേ? ഓരോ കളേഴ്സും എന്ന് വെച്ചാൽ ഇതൊരു കളറ്, അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് ഉണ്ട്.
4 കളറുണ്ട്. ഒരു ഗ്രേപ്പ് ഉണ്ട്, ഒരു ബ്ലൂവും ബ്ലാക്കും മിക്സ്ഡ് ആയിട്ടുള്ളത്, അതുപോലെ മെറൂണ്, ഒരു ബ്ലൂ ആണ് അല്ലേ?
അതെ, യെസ് യെസ്, അങ്ങനെ ഒരു 4 കളറാണ് ഇതിൽ വരുന്നത്. ആദ്യത്തെ കളർ നോക്കാം അല്ലേ?
സൈസ് ടാഗ് ഇതിൽ എഴുതിയിട്ടില്ല, സൈസ് എത്ര ഉണ്ട് നോക്കാം.
നോക്കാം, നമുക്ക് നോക്കി വരാം. ഇതൊരു വ്യത്യസ്ത ഒരു മോഡലാണ് കേട്ടോ, സിമ്പിളായിട്ട് യൂസ് ചെയ്യണ പോലെ അല്ലേ?
അതെ, ആ XXL ഉണ്ട്, XXL size ഉണ്ട്.
സൈസ് ഉണ്ടല്ലേ Jamshi? XXL size ഉണ്ട്. അതുപോലെ തന്നെ കൈ വന്നിട്ട് ഇങ്ങനെ ഒരു ഷോർട്ട് കൈയാണ് വരുന്നത്. അതിലൊരു 2 റിബണൊക്കെ കൊടുത്ത് നല്ല ഭംഗിയിലാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഒരു ചെറിയ കുഞ്ഞ് ഓപ്പണൊക്കെ വിട്ട് 2 വള്ളിയൊക്കെ നല്ല ഭംഗിയിൽ കൊടുത്ത് നല്ല രസത്തിലാട്ടോ കൈ വരുന്നത്.
അതെ, നല്ല മെറ്റീരിയലാണ്.
ഇവിടെ പഫൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഈ ഒരു എൻഡിൽ ഷോൾഡറിൻ്റെ അവിടെ ഒരു പഫൊക്കെ കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡും.
ടൂ ടോണും അതുപോലെ ഓറഞ്ച് റയോൺ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് അല്ലേ?
അതെ, ഓറഞ്ച് നല്ല ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ.
ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്, കുറെ യൂസ് ചെയ്യാൻ പറ്റും, നല്ല മെറ്റീരിയലാണ്.
3D മെറ്റീരിയലാണ്. അതെ, ഇതുപോലത്തെ നമ്മൾ നേരത്തെ ഒരു 3Dൻ്റെ സ്റ്റൈൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു അല്ലേ? പക്ഷെ അതിലും വെച്ച് കുറച്ച് ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ ഇവിടെ വന്നിട്ടൊരു ചെറിയ ഞെറിയൊന്നുമില്ല കേട്ടോ, കാണുമ്പോൾ അതുപോലെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു മോഡലാണത് അല്ലേ?
അതെ,
എന്തായാലും റിബണൊക്കെ ഉണ്ട് അല്ലേ?
ഞെറിയില്ല, അതിൻ്റെ ഒരു സ്റ്റിച്ചിങ് മാത്രമേ ഉള്ളൂ.
ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ സ്റ്റൈലാണ് കേട്ടോ അത്.
അതെ, ചെറിയൊരു അറിയില്ല, ഇനിയിപ്പോ വയറുള്ളവർക്കും അറിയില്ല കേട്ടോ അത്.
ചെറുതായിട്ട് ഇങ്ങനെ ഒരു അറിയില്ല. അതെ, അപ്പോൾ കുറച്ച് വയറുണ്ടെങ്കിലും അറിയില്ല ഈ ഒരു മോഡൽ ഇട്ട് കഴിഞ്ഞാൽ അല്ലേ?
അതെ
അപ്പം അതുപോലെ അതിന് ചോട്ടിലും ലെയർ കൊടുത്തിട്ടുണ്ട് അല്ലേ? ബോട്ടത്തിനും ഒരു ലെയർ കൊടുത്തിട്ടുണ്ട്. 2 റിബണ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. എന്നാലും ഒരു അടിപൊളി വ്യത്യസ്ത മോഡൽ തന്നെയാണ് അല്ലേ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 550 രൂപയാണ്.
അതെ, 550 രൂപയാണ്.
നിങ്ങൾ മൂന്ന് പീസ് എടുത്താൽ ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീയും ഉണ്ട് അല്ലേ?
ഷിപ്പിംഗ് ഫ്രീ ആണ്. അതെ,
അപ്പം എന്തായാലും അടിപൊളി പാറ്റേൺ തന്നെയാണ് അല്ലേ? നെക്സ്റ്റ് കളറിലേക്ക് പറ്റുന്ന മോഡലാണ് കേട്ടോ.
XXL ആർക്കും XL ആർക്കും പറ്റും.
XXL XL.
Next colour നോക്കാം അല്ലേ?
നെക്സ്റ്റ് കളറിലേക്ക് പോകാം. അപ്പം നെക്സ്റ്റ് കളറിലേക്ക് എത്തിയിട്ടോ. നെക്സ്റ്റും നല്ലൊരു അതിന് ഫസ്റ്റ് ലുക്ക് കണ്ടില്ലേ?
കളറാണ്. നിങ്ങൾക്ക് ഇല്ലാത്ത കളർ നോക്കി സെലക്ട് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്ത് വരിക.
യെസ്, അതെ, നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യുക. അടിപൊളിയായിട്ടുള്ള ഓറഞ്ച് റയോണിൽ പെട്ട മെറ്റീരിയലാണ്. സൂപ്പറാണ്.
അതെ, ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്, കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും.
അതുപോലെ ഉപയോഗിക്കുക. പഫ് കൈയും കാര്യങ്ങളും എന്നും ഒരുപോലത്തെ ക്വാളിറ്റിയിൽ തന്നെ ഉണ്ടാവും അല്ലേ ജംഷി?
ചുരുങ്ങില്ല, കളർ പോകില്ല, അങ്ങനെയൊന്നുമില്ല. അതെ അതെ, നെക്സ്റ്റ് കളറിൽ പോവാം.
ഓക്കെ അല്ലേ? അടിപൊളി മോഡലാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 550 രൂപ തന്നെയാണ്. 3 പീസ് എടുത്താൽ ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസ് എടുത്താലോ?
ഓക്കെ,
അപ്പൊ നെക്സ്റ്റ് എന്ന് പറയുന്നത് ഗ്രേപ്പ് കളറിൽ പെട്ടാണ് അല്ലേ? എല്ലാ കളറും ഇതിന്റെ ഒരു ഡിഫറെന്റ് ആണ് കേട്ടോ. പിന്നെ ഈ കളർ എന്ന് പറയുന്നത് ഒരു 5 വർഷമായാലും അതുപോലെ തന്നെ ഉണ്ടാവില്ലേ ജംഷി?
അതെ,
ഒരിക്കലും നിങ്ങൾക്ക് മായില്ല മങ്ങില്ല എന്ന് പറഞ്ഞ പോലത്തെ അല്ലേ? ഒരു നല്ല മെറ്റീരിയലാണ് ക്വാളിറ്റിയിൽ തന്നെ.
നല്ല മെറ്റീരിയലാണ്.
അതുപോലെ അയനിങ് ഫ്രീ ആണ് കേട്ടോ. കൂടുതൽ അയൺ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അത് അയൺ ചെയ്യാതെ തന്നെ യൂസ് ചെയ്യാം അല്ലേ? അതുപോലെ പഫ് കൈയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് നന്നായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ കയ്യിൽ ഇങ്ങനെ ആ റിബണൊക്കെ കെട്ടിയിട്ട് നല്ല ഭംഗിയിൽ യൂസ് ചെയ്യാം അല്ലേ ജംഷി?
നെക്സ്റ്റ് കളർ നോക്കാം അല്ലേ?
നെക്സ്റ്റ് കളറിലേക്ക് പോവാ. അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. അതിന്റെ ബോട്ടം ഒന്ന് എടുത്ത് കാണിച്ചാൽ അതിന്റെ ബോട്ടത്തിന്റെ ഒരു ലുക്ക് അറിയാൻ വേണ്ടിയിട്ട്. ഇതുണ്ടോ, ബോട്ടത്തിൽ ഒരു ലെയർ പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ അല്ലേ? സൂപ്പറാണ്. അപ്പൊ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് ബ്ലാക്ക്.
നെക്സ്റ്റ് ബ്ലാക്ക്.
ബ്ലാക്കിൽ പെട്ടാണ്.
ബ്ലാക്കോ ഒരു ബ്ലൂ ഗ്രേ എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ളൊരു കളർ അല്ലേ?
എല്ലാ കളറും വ്യത്യസ്ത കളറിനാണ്. അതെ, ഒരു വ്യത്യസ്തമായ കളറുകളാണ് കേട്ടോ. പിന്നെ ഇതിന് ഏത് ലെഗിൻസും ജെഗിൻസും ഏത് സെറ്റ് ആവും അല്ലേ ജംഷി?
അതെ. ഏത് ഷോളും.
ഏത് ഷോളും സെറ്റ് ആവും. കാരണം ഒരു മൾട്ടി കളർ ആയതുകൊണ്ട് തന്നെ എല്ലാം മിക്സിങ് ആവും അല്ലേ?
അതെ
എല്ലാം മാച്ചിങ് ആവും. ഓക്കെ അല്ലേ? അപ്പൊ എന്തായാലും അതിന്റെ ബാക്ക് പോർഷൻ ഒന്ന് കാണിച്ചാൽ സെയിം ആയിട്ടുള്ള സെയിം പാറ്റേൺ തന്നെയാണ് ബാക്കിലും വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ തന്നെയാണ്. 550 രൂപ. നിങ്ങൾ 3 പീസ് എടുത്താൽ ഒരു ഡെയിലി വെയർ ഫ്രീ ആണ്. നല്ലൊരു വ്യത്യസ്ത പാറ്റേൺ ആണ് അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്.
നെക്സ്റ്റ് മോഡൽ പോവാ.
നെക്സ്റ്റ് മോഡലിലേക്ക് പോവാം അല്ലേ? അപ്പൊ നെക്സ്റ്റ് നമ്മുടെ ഒരു 3XL മൂന്നെണ്ണം 1000-ന്റെ പാറ്റേൺ വീണ്ടും വന്നു അല്ലേ?
അതെ
3XL ആണ് വരുന്നത്. നല്ല ടൂ ടോണിന്റെ ആണ്. എല്ലാവർക്കും അറിയാം ഈ ടൂ ടോണിന്റെ ക്വാളിറ്റി എന്താണെന്നുള്ളത് അല്ലേ?
അതെ.
ഹെവി ആയിട്ടുള്ള ക്വാളിറ്റിയാണ്. നിങ്ങൾക്ക് ഇത്രയും കളറുകളാണ് ഇതിലുള്ളത്. അപ്പൊ ആദ്യത്തെ കളർ നോക്കാം. നൈസ് കളറാണ് കേട്ടോ. ഫസ്റ്റ്
3XL tag ഉള്ളത് 2 ടോൺ ആണ്.
ടൂ ടോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. 3XL സൈസ് ഉണ്ട് കേട്ടോ.
എന്നും അയൺ ചെയ്ത പോലെ ഉണ്ടാവും.
3XL 4XL സൈസോളം ഉണ്ട് അല്ലേ?
അല്ല, 3XL പറ്റുള്ളൂ.
3XL പറ്റുള്ളൂ അല്ലേ? എന്തായാലും അടിപൊളിയാണ്. സൈസ് കൊണ്ടായാലും ശരി, ഇനിയിപ്പോ ആ ഒരു പാറ്റേൺ കൊണ്ടായാലും ശരി, ഇറക്കവും കാര്യങ്ങളും ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ പക്കയാണ് കേട്ടോ.
നല്ല വൃത്തിയുള്ള മെറ്റീരിയലാണ്.
സൂപ്പർ ആയിട്ടുള്ള വർക്കാണ് അല്ലേ?
ഇത് ഒരെണ്ണം എടുക്കുന്ന സമയത്ത് 450, മൂന്നെണ്ണം ആണെങ്കിൽ 1000 രൂപ ഉള്ളൂ.
മൂന്നെണ്ണത്തിന് 1000 രൂപയുള്ള 100% നിങ്ങൾക്ക് വർത്ത് തന്നെയാണ് ഈ ഒരു ക്വാളിറ്റി. അതായത് നമ്മളിപ്പോൾ ടൂ ടോണിന്റെ മെറ്റീരിയൽ കൊണ്ടുവരുന്ന കുറച്ച് ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് എത്ര വർഷമായാലും ആ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് അങ്ങനെ തന്നെ ഉണ്ടാവും. പിന്നെ അയനിങ് ഒന്നും അധികം ചെയ്യേണ്ട ആ കാര്യമില്ല അല്ലേ?
ആ
അത്രയും പെർഫെക്റ്റ് ആണ്. കാരണം ജംഷി ഇതുപോലത്തെ ഒരുപാട് പീസുകൾ എടുത്ത് യൂസ് ചെയ്തുകൊണ്ട് തന്നെ അത്രയും ഒരു ക്വാളിറ്റി പറയാൻ പറ്റും അല്ലേ ജംഷി?
പീസ് എടുത്തിട്ടുണ്ട്.
അപ്പൊ കളർ എന്ന് പറഞ്ഞാൽ ഞാൻ എടുത്ത് പറയുന്നില്ല, അതൊരു ഗ്രേപ്പ് കളറാണ് അല്ലേ? സൂപ്പർ കളറാണ് കേട്ടോ, നല്ല കളറാണ്. നെക്സ്റ്റ് കളറിലേക്ക് പോകാം.
ഇതൊരു ബ്രൗൺ ആണ് കളറ്, ഗ്രേപ്പ് ഷെയ്ഡ് വന്നിരിക്കുകയാണ്.
ഗ്രേപ്പ് ഷെയ്ഡ് വന്നിരിക്കുകയാണ് അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് കളറിലേക്ക് പോകാം.
നെക്സ്റ്റ് ഒരു സ്പീഡിൽ പോവാ അല്ലേ?
നെക്സ്റ്റ് എന്ന് പറയണത് ഒരു ബ്ലാക്ക്, ഒരു ഗ്രേ ബ്ലാക്ക് ആണല്ലേ?
നെക്സ്റ്റ് ഒരു ബ്ലാക്ക്, ഒരു ഗ്രേയും ബ്ലാക്കും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്.
മിക്സ് ആയിട്ടുള്ള കളറാണ് അല്ലേ? സൂപ്പർ ആയിട്ടുള്ള കളറാണ്. എന്തായാലും ഈ കളർ വേണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഫോട്ടോസ് വേണമെങ്കിൽ വിട്ടുതരാം. ഇതിൽ കാണുന്ന സെയിം കളറിനെ ആയിരിക്കും അല്ലേ?
അതെ.
അത്രയും പെർഫെക്റ്റ് ആണ് കേട്ടോ ഈ ഒരു മോഡലിന്റെ കാര്യം. ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ ഹെവിയാണ്. ഒരു ഏറ്റവും ക്വാളിറ്റി കൂടിയ മെറ്റീരിയൽ വരുന്ന ചെസ്റ്റിൽ വരുന്ന വർക്ക് എംബ്രോയ്ഡറി ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ കൈയൊക്കെ തന്നെ നല്ല ലെങ്ത് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ 3XL ആണ് സൈസ് വരുന്നത്. ജംഷി കൈ എത്ര ഉണ്ട്? നല്ല സൈസ് ഉണ്ട് കേട്ടോ. കൈ കാര്യങ്ങളൊക്കെ നല്ല 3/4 കൈ ഉണ്ട്.
3/4 കൈയാണ്.
അതുപോലെ തന്നെ സൈസ് 3XL ഉണ്ട് കേട്ടോ. ഷാർപ്പായിട്ട് പൊളി മെറ്റീരിയൽ ആണ് അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
അതെ.
ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
450 രൂപയാണ് ഒരെണ്ണം, മൂന്നെണ്ണം 1000 രൂപയാണ്.
450 രൂപയാണ്. 3 പീസ് എടുത്താൽ 1000 രൂപ അല്ലേ? ഓക്കെ അല്ലേ?
നെക്സ്റ്റ് കളറിൽ പോവാം.
നെക്സ്റ്റ് കളറിലേക്ക് പോവാം.
നെക്സ്റ്റ് കളറ് എല്ലാം നല്ല ഭംഗി, ഡബിൾ വരുന്നുണ്ട് അല്ലേ?
നെക്സ്റ്റ് കളറിലെത്തി അല്ലേ? അടിപൊളി കളറാണ്. നല്ലൊരു ഗ്ലൈസിങ് വരുന്നുണ്ട് അല്ലേ? നല്ലൊരു പാറ്റേൺ തന്നെയാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പൊ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് കുറേ കാലം ഇതേപോലെ ഒരു ക്വാളിറ്റിയിൽ തന്നെ നിൽക്കുമല്ലേ ജംഷി?
അതെ.
അടിപൊളി മെറ്റീരിയലാണ്. 3 പീസ് 1000 രൂപയ്ക്ക് 100% നിങ്ങൾക്ക് വർത്താണ് അല്ലേ? അത് നല്ല സൈസുള്ള പീസ്. നമ്മൾ ചെറിയ പീസാണെങ്കിലും 1000 രൂപ തന്നെയാണ് അല്ലേ? ഇതിന്റെ എക്സൽ മുതൽ ഓൾ സൈസ് അവൈലബിൾ ആണ്. എല്ലാ പീസും സെയിം ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്. XL, XXL, 3XL അങ്ങനെ 3 സൈസ് നമ്മുടെ അടുത്തുണ്ട് അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പോൾ നെക്സ്റ്റ് കളർ തന്നെ നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഇതാണ് ശരിക്കുള്ള ഗ്രേപ്പാണ് അല്ലേ?
ഗ്രേപ്പ് ആണ്.
ഗ്രേപ്പ് കളറാണ്, അടിപൊളിയായിട്ടുള്ള കളർ തന്നെയാണ്.
3XL double XL നന്നായിട്ട്.
അതെ, ഇത് അയനിങ് ഫ്രീ ആണ് കേട്ടോ. നിങ്ങൾക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാം. നിങ്ങൾ വാഷ് ചെയ്ത് വെച്ചാൽ പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ അയനിങ് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം അല്ലേ?
അതെ.
അത്രയും ക്വാളിറ്റി ആയിട്ടുള്ള ഒരു പീസ് തന്നെയാണ്. ഇതിൻ്റെ ചെസ്റ്റിൽ വരുന്ന വർക്കൊക്കെ കണ്ടില്ലേ, ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ. അത്രയും നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ മൂന്നെണ്ണം 1000 രൂപ തന്നെയാണ്.
നെക്സ്റ്റ് മോഡലിന് പോവാ.
എന്തായാലും നിങ്ങൾക്ക് വർത്ത് തന്നെയാണ്. ഒരു പീസ് എടുത്താൽ 450 രൂപ അല്ലേ ജംഷി?
അതെ.
നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ 4XL 3 പീസിൻ്റെ വേറെ 4, 5 വരെ യൂസ് ചെയ്യാം.
4, 5. അതെ.
നെക്സ്റ്റ് ഒരു മോഡലാണ് കേട്ടോ. നമ്മൾ നേരത്തെ കൊണ്ടുവന്നത് ഒരു വേറെ ഒരു പ്രിന്റാണ്. ഇതൊരു പ്രിന്റ് എന്ന് പറയുന്നത് ചെസ്റ്റിൽ വരുന്ന ഈ ഡോട്ട് മോഡൽ അല്ലേ?
അതെ, ഗ്രീനാണ്, ഗ്രേപ്പാണ്, കരിനീലയാണ്.
പുള്ളി പുള്ളി മോഡൽ അല്ലേ? യെസ്, കാര്യം ഈ 3 കളറാണ് ഇപ്പോൾ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഈ കരിനീല ഞാൻ എടുത്തിട്ടുണ്ട് നേരത്തെ വീഡിയോയില്, ഇതിന്റെ XXL.
അതല്ലേ, XXL. അപ്പോൾ ഇതിലും അതുപോലെ തന്നെ എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ അടുത്ത് ഉണ്ട് അല്ലേ?
അതെ, ഇത് 4, 5 ഒക്കെ പറ്റും. 4XL 5XL പറ്റും.
4XL 5XL പറ്റും. നല്ല വെയിറ്റ് ഉള്ള മെറ്റീരിയലാണ് അല്ലേ ജംഷി?
അതെ, നല്ല വെയിറ്റ് ആണ്.
അതായത് വെയിറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളതിൻ്റെ ക്വാളിറ്റിയാണ് കേട്ടോ.
അതിനനുസരിച്ച് ക്വാളിറ്റി ഉണ്ടാവും.
ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത് പറയാണ്. കാരണം വിത്ത് ലൈനിങ് ഉള്ള പീസാണ്. 1250 രൂപേൻ്റെ പീസാണ്.
250ആണ്.
നല്ല 3 പീസിൻ്റെ നല്ല വലിപ്പമുള്ള പീസാണ് കേട്ടോ. കുറേ പേര് വലിപ്പമുള്ള പീസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചോദിച്ചവരൊക്കെ ഉണ്ടെങ്കിൽ വരാം. നല്ലൊരു ഡോട്ടുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ.
പാൻറ്.
സൂപ്പറായിട്ടുള്ളൊരു മോഡലാണ്. നല്ല പ്രിൻറ്റിങ് ആണ് കേട്ടോ അല്ലേ?
അതെ, 4XL ആണോ വരുന്നത്?
നല്ല നീറ്റായിട്ടുള്ള പ്രിൻറ്റിങ് ആണ്. യെസ്,
5XL 25ഓളം ചെസ്റ്റ് അളവ് വരുന്നുണ്ട് അല്ലേ?
നല്ല വലിയ സൈസാണ്. കുറച്ച് ഡാർക്ക് കളറാണ്. പക്ഷെ നമുക്ക് ഈ ലൈറ്റ് വെളിച്ചം കൊണ്ട് കുറച്ച് ഷെയ്ഡ് മാറി കാണുന്നുണ്ട് ഇപ്പൊ.
ഇവിടെ കോഴികളില്ല, അതിന് പകരമായിട്ട് നിറയെ മയിലുകളുണ്ട്.
അതെ
മയിലുകളാ നമ്മൾ വിളിച്ചുണർത്തുന്നത്.
അതെ അല്ലേ? യെസ്. അപ്പൊ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുള്ള മറ്റേ മയില് വേണമെന്നോ
കാര്യങ്ങള് കൊറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മയില് കിട്ടുമോ. ഇവിടെ മയില് വേണമെന്ന് പറഞ്ഞിട്ടില്ല. ഇവിടെ കോഴികളേ ഇല്ല ഏത് വീട്ടിലും, പക്ഷെ മയിലുകൾ ഒരുപാടുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട് അല്ലേ?
അതെ.
അതെ. അപ്പൊ എന്തായാലും മയില് വേണ്ടവർ പറയാ, ജംഷി എത്തിച്ചേരും.
ആ, എന്നിട്ട് വേണം എന്നെ പോലീസ് പിടിച്ചു പോകാൻ.
ശരി, അപ്പൊ എന്തായാലും നല്ല കളക്ഷനാണ് വേണമെന്നുള്ളവർ ചോദിക്കുക. അപ്പൊ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത്
അതെ, 250ആണ്. 3 മുതൽ 5 വരെ യൂസ് ചെയ്യാൻ പറ്റും.
1250 രൂപയാണ്. 3 മുതൽ 5 വരെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മോഡലാണ്. അപ്പൊ എന്തായാലും ഇതിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇത് ഒരുപാട് തടിയുള്ളവർക്കൊക്കെ,
റിങ്കിൾ മെറ്റീരിയൽ ആണ്, ലൈനിങ് ഉണ്ട്.
അതെ ഒതുങ്ങി കിടക്കും അല്ലേ?
തടിയുള്ളവർക്ക് കിടക്കും. അതെ.
കുടുംബത്തിൽ തന്നെ കുറെ പേര് ഈ ടൈപ്പ് എടുത്തിട്ടുണ്ട്, ജെംസിന്റെ കുടുംബത്തിൽ തന്നെ.
ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ടല്ലോ ഈ സെയിം കളർ.
സെയിം ആയിട്ടുള്ള ഇതേ ഒരു മോഡൽ എടുത്തിട്ടുണ്ട്. പക്ഷെ നല്ല വലിപ്പമുള്ള ഷോളുണ്ട്, വിത്ത് ലൈനിങ് ഉണ്ട്, എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണ് അല്ലേ?
ഇനി നമുക്ക് ഓരോന്നായി കാണിച്ചു തരാം. വേഗം സ്പീഡ്.
അതെ, ഓക്കെ അല്ലേ? ഇതിന്റെ റേറ്റ് 1250 രൂപ അല്ലേ?
50.
ഓക്കെ. അപ്പൊ നെക്സ്റ്റ് പീസ് എന്ന് പറയണതും യെസ്, ഈ വലിയ പീസ് വന്നു കഴിഞ്ഞാൽ കുറേ വിളികൾ വരും ജംഷിക്ക് അല്ലേ?
ഗ്രീൻ ആണ്. ഡാർക്ക് ഗ്രീന്, ഡാർക്ക് ബ്ലൂ, ഇനി ഡാർക്ക് ഗ്രേപ്പ് ആണ് അടുത്തത് കാണിക്കാൻ പോണത്.
അടുത്ത് കാണിക്കാം. ഇതിൽ 3 കളറേ ഉള്ളൂ. അതും എത്ര പീസ് വേണമെങ്കിൽ അൺലിമിറ്റഡ് ആയി തരാം അല്ലേ?
അതെ,
പക്ഷെ ഇതിൽ ലൈനിങ് ഒക്കെ നല്ല ഹെവി ആയിട്ടുള്ള ലൈനിങ് ആണ് കേട്ടോ. അതൊരു കണ്ടില്ലേ, ക്രേപ്സിന്റെ ലൈനിങ് കാര്യങ്ങളൊക്കെ തന്നെ അടിപൊളിയായിട്ടുണ്ട്.
ഗ്രേപ്പ്.
നോക്കാം, നല്ല പാൻറ്, നല്ല വലുപ്പമുള്ള പാൻറ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ സൈസിലൊന്നും ഒരു കുറവില്ല അല്ലേ ജംഷി?
അതെ
അടിപൊളിയായിട്ടുള്ള സൈസ് കാര്യങ്ങളൊക്കെ തന്നെ, വലുപ്പമുണ്ട് കേട്ടോ. നല്ല ഇറക്കത്തിന് ഇറക്കം, വീതിക്ക് വീതി അല്ലേ?
അതെ,
ഒരു 3XL to ഇത് 4XL ആണ് സൈസ് ടാഗ് പ്രകാരം വരുന്നത്. പക്ഷെ എത്ര 5XLോളം വരും അല്ലേ?
5XL വരും.
5XLോളം സൈസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ പാൻറ്റും തന്നെ നല്ല സൈസ് ഉണ്ട്.
റിങ്കിളാണ് മെറ്റീരിയല്.
അതെ, റിങ്കിളാണ് മെറ്റീരിയൽ വരുന്നത്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. എത്ര തടിയുള്ളവർക്കും ഒതുങ്ങി കിടക്കുക, ഏത് പ്രായക്കാർക്കും ഭംഗിയുണ്ടാവും അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? എന്തായാലും നല്ല അടിപൊളി ലുക്കുള്ള പീസാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ?
ഓക്കെ.
ഇതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ എത്ര വേണമെങ്കിൽ വലിപ്പമുണ്ട് കേട്ടോ. അത് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ ജസ്റ്റ് വേണമെങ്കിൽ പറഞ്ഞുതരാം അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നല്ല ഗ്രേപ്പ് കളറാണ്. വാവ്, അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ കളറാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ? എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമാണ് കേട്ടോ. മഴക്കാലത്ത് ചളിയായാലും അറിയില്ല, അത്രയും പെർഫെക്റ്റ് പെട്ട കളറാണ്.
നിങ്ങൾക്ക് ഇല്ലാത്ത പീസ് നോക്കി സെലക്ട് ചെയ്യാം, സ്ക്രീൻഷോട്ട് എടുത്ത് വരിക.
ഏത് വേണമെങ്കിലും എടുക്കാം. അതെ, അതുപോലെ തന്നെ ഇതിലും 3 സെറ്റൊക്കെ എടുക്കുമ്പോൾ ഒരു ഡെയിലി വെയർ കുർത്തിയൊക്കെ ഫ്രീ ഉണ്ട് അല്ലേ ജംഷി?
അതെ.
ഡെയിലി വെയർ കുർത്തി രണ്ടെണ്ണം കൊടുക്കാം അതിന് അല്ലേ? ഒരു 3 സെറ്റ് എടുക്കുകയാണെങ്കിൽ 2 കുർത്തി കൊടുക്കാം.
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ 2 കുർത്തി ഫ്രീ ഉണ്ട് കേട്ടോ 3 സെറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഓക്കെ അല്ലേ?
അപ്പൊ ഈ ഒരു മോഡൽ കഴിഞ്ഞു. 1250 രൂപയാണ്. റിങ്കിളാണ് മെറ്റീരിയൽ, ലൈനിങ് ഉണ്ട്.
അതെ, എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ഓക്കെയാണ്.
പോസ്റ്റിൽ വഴി നമ്മൾ അയക്കുന്നത്. ഓൺലൈൻ പേയ്മെന്റ് ആണ്. 2 ദിവസം കൊണ്ട് നിങ്ങൾക്ക് കിട്ടും. ഇനി നെക്സ്റ്റ് പീസ് പോവാം.
പിന്നെ നമ്മുടെ വീട് കൊടുന്തിരപ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, പാലക്കാട് അല്ലേ? അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പ് അവിടെ തന്നെയാണുള്ളത്. അടുത്തടുത്തായതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ വീട്ടിലും വീഡിയോസ് ഇടും, ഷോപ്പിലും വീഡിയോസ് ഇടും അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ?
ഓക്കെ.
അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫേവറേറ്റ് 2 പീസാണ് കേട്ടോ അല്ലേ?
അതെ
കോട്ട് സെറ്റാണ്. കോട്ട് സെറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ് അല്ലേ?
അതെ, എക്സൽ ആണ് സൈസ് വരുന്നത്.
എക്സൽ ആണ്. ഈ സൈസ് നമ്മൾ നേരത്തെ കൊണ്ടുവന്നാണ്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീണ്ടും.
എക്സലും എല്ലാവർക്കും എമ്മുകാർക്കും അനുയോജ്യമായ ഡ്രസ്സാണിത്.
അതെ, പറ്റിയ സൈസുകളാണ്. അതെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് കൂടി പറഞ്ഞു. ഇത് വന്നിട്ട് നമ്മൾ ഓൾറെഡി
690.
മയില എപ്പം കത്തണ്ട, പിന്നെ കത്തിയാൽ മതി. എന്താ വെച്ചാൽ ഞങ്ങൾ വീഡിയോ എടുക്കാണ്.
690 റേറ്റ്.
അതെ
ഓറഞ്ച് റയോൺ ആണ്.
ശരി. ഞാൻ ഈ കാലത്ത് മയിലിന് ഭക്ഷണം കൊടുക്കണാണെന്ന് കൊടുത്തിട്ടില്ല, അതാണ് കത്തന്.
അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് ഉള്ള പാറ്റേൺ ആണ് അല്ലേ?
യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നെക്സ്റ്റ് കളർ പോവാ.
നെക്സ്റ്റ് ഇതിന്റെ റേറ്റ് പറഞ്ഞു.
690 രൂപയാണ്.
690 രൂപയുള്ള ഈ പാറ്റേൺ നമ്മൾ നേരത്തെ കാണിച്ചുകൊണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിച്ചില്ല. നല്ല അടിപൊളിയായിട്ടുള്ള കോട്ട് സെറ്റാണ്, നല്ല മെറ്റീരിയലാണ്. ഓറഞ്ച് റയോൺ ആണ് കേട്ടോ മെറ്റീരിയൽ. സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് അല്ലേ?
നെക്സ്റ്റ് കളറിൽ പോവാ.
നെക്സ്റ്റ് കളറിലേക്ക് പോകാം. അപ്പൊ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നതും നല്ല അടിപൊളി റെഡാണ്. ഇതാണ് അതിന്റെ കോട്ട് സെറ്റ്. ഫുള്ള് പാന്റും അതുപോലെ തന്നെ ഷർട്ടും ആയിട്ടുള്ള മോഡലാണ് കേട്ടോ.
ഇതെല്ലാം ഈ മെറ്റീരിയൽ ഉള്ളതാണ്, പ്രിന്റ് അല്ല.
അതെ, ഈ മെറ്റീരിയൽ വരുന്നതാണ്, പ്രിന്റ് അല്ല കേട്ടോ. സൂപ്പർ ആയിട്ടുള്ളൊരു പാറ്റേൺ തന്നെയാണ്. നല്ലൊരു പാന്റ് സൈസും ഉണ്ട്. ഇത് വന്നിട്ട് എൽ കാർക്കും എം കാർക്കും എക്സൽ കാർക്കും പറ്റിയ സൈസാണ് അല്ലേ?
അതെ.
നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഓക്കെ.
ഓക്കെ അല്ലേ? ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 690 രൂപ.
690.
100% നിങ്ങൾക്ക് വാങ്ങിക്കുന്നവർക്ക് വർത്ത് തന്നെയാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പോൾ നെക്സ്റ്റ് പീസിലെടുത്തു. നെക്സ്റ്റ് പീസും നല്ല കോട്ടൺ ടച്ചുള്ള പീസാണ് കേട്ടോ.
നെക്സ്റ്റ് കോട്ടൺ ആണ്.
കോട്ടൺ ആണ്, അടിപൊളിയാണ് കേട്ടോ.
അതെ,
നല്ല പാറ്റേൺ ആണ്, നല്ല മെറ്റീരിയൽ ആണ്.
സെയിം ആണ്. എക്സലും എക്സലാർക്കും എൽ എം.
750 രൂപയാണ് കേട്ടോ.
ഇനിയിപ്പോ ഒരു 15 വയസ്സിന് മേലെ ഉള്ള കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും.
നല്ല കോട്ടൺ ആണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റൂലേ?
അതുപോലെ ഇനിയിപ്പോ 30 വയസ്സായാലും മെലിഞ്ഞവർക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അതെ അല്ലേ? സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. നല്ല സ്റ്റൈലായിട്ട് ഇട്ട് നടക്കാം കേട്ടോ.
അടിപൊളി കോട്ടൺ. അതെ.
അടിപൊളിയായിട്ടുണ്ട്. ഇത് നമ്മൾ അവിടുത്തെ ആ ഡമ്മി ബൊമ്മയ്ക്ക് വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് ചോദിച്ച് ഈ ഒരു പീസ് വാങ്ങിച്ചാണ് കേട്ടോ.
അതെ,
ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൻ്റെ റേറ്റ് എത്ര?
750.
750 രൂപയാണ്. നല്ല കോട്ടൺ പീസാണ്, നല്ല ക്വാളിറ്റി ഉള്ള പീസാണ് കേട്ടോ. നിങ്ങൾക്ക് സൂപ്പറായി യൂസ് ചെയ്യാം. അതിൽ ലൈനിങ് ഉണ്ടോ?
ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല.
ലൈനിങ് ഉള്ള പോലെ ഉണ്ട് കാണുമ്പോൾ, പക്ഷെ നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ് അല്ലേ? ഓക്കെ, നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ?
ഓക്കെ.
അപ്പോൾ നെക്സ്റ്റും കോട്ടൺ തന്നെയാണ്. അടിപൊളി കളറാണ് അല്ലേ?
അതെ.
സെയിം റേറ്റ് തന്നെയാണ് കേട്ടോ. 750 രൂപേൻ്റെയാണ്. നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. കോട്ട് സെറ്റ് ട്രെൻഡായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് അല്ലേ? ഇതൊക്കെ കണ്ടോ, പാൻറ്റൊക്കെ കണ്ടില്ലേ?
നല്ല മെറ്റീരിയലാണ്.
നല്ല വെറൈറ്റി ആയിട്ടാണ് അതിൻ്റെ ഒരു കോമ്പിനേഷൻ കൊടുത്തിട്ടുള്ളത് അല്ലേ?
അതെ.
സൂപ്പർ ആയിട്ടുള്ള മോഡലാണ്. അതും അതിനൊക്കെ കാര്യങ്ങളും എല്ലാം തന്നെ ഉണ്ട്. റിബൺ ഉണ്ട്, അതിൽ റിബൺ ഉണ്ട് അല്ലേ? സൂപ്പർ ആയിട്ടുള്ള മോഡലാണ്. ഹെവി ആയിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യം തന്നെ വരുന്നില്ല അല്ലേ? അതുപോലെ തന്നെ ഈ കോട്ട് സെറ്റൊക്കെ 3 സെറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഡെയിലി വെയർ ഒരെണ്ണം ചോദിച്ച് വാങ്ങിക്കാം അല്ലേ ജംഷി? ഓക്കെ അല്ലേ? 3 സെറ്റ് ഒരുമിച്ച് എടുക്കുന്ന സമയത്ത്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് മൂന്നെണ്ണം 1000-ൻ്റെ തന്നെയാണ് കേട്ടോ.
മൂന്നെണ്ണം 1000.
സൂപ്പറായിട്ട്.
നിങ്ങൾക്ക് നേരത്തെ ഇട്ടതിലും ഇങ്ങനെയുള്ള പീസുകളൊക്കെ മിക്സഡ് ആയിട്ട് എടുക്കുക.
അതെ, നേരത്തെ നമ്മൾ 2 ടോൺ, അതെ 2 ടോണിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ?
മിക്സ് ആയിട്ട് എടുക്കാൻ പറ്റും. മൂന്നെണ്ണം 1000 രൂപൻ്റെ. അതിലെല്ലാ സൈസും അവൈലബിൾ ആണ്. എക്സൽ മുതൽ 3, 4 വരെ അവൈലബിൾ ആണ്.
എല്ലാം നിങ്ങൾ ഏത് പീസ് മൂന്നെണ്ണം എടുത്താലും അല്ലേ 1000 രൂപ തന്നെയാണ്. അതായത് 3 പീസ് 1000-ൻ്റെ നിങ്ങൾ എക്സലോ എല്ലോ ഏത് സൈസ് വേണമെങ്കിലും ചോദിക്കാം അല്ലേ?
അപ്പൊ അത് ഓരോ നോക്കിക്കോ. അതെ,
XL, XXL, 3XL വരെ ചോദിക്കാം.
റയോൺ ആണ്, നല്ല കട്ടിയുള്ള റയോൺ ആണ്.
ഓറഞ്ച് റയോൺ ആണ് കേട്ടോ. റയോൺ എന്ന് പറയുമ്പോൾ ഓറഞ്ച്
ഇത് ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റിയ
ഡബിൾ എക്സലാർക്കും എക്സലാർക്കും പറ്റിയ സൈസാണ്. ഇത് വേണമെങ്കിൽ നിങ്ങൾ 3 പീസ് 1000 എന്ന് പറഞ്ഞാൽ മിക്സ് ചെയ്തെടുക്കാൻ പറ്റിയ പീസാണ് അല്ലേ?
ഓപ്പൺ ആണ്. നല്ല
ഹെവി ആയിട്ടുള്ള പീസാണ്. നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് അല്ലേ?
ഡബിൾ എക്സലാർക്കും എക്സ്ലാർക്കും.
യെസ്, XXL XL പറ്റിയ പീസാണ്. നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ തന്നെ പ്രിന്റ് ഒക്കെ നല്ല 3D printing ആണ് കേട്ടോ വരുന്നത് അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? ഇത് മൂന്നെണ്ണം 1000 രൂപ. ഒരു പീസ് എടുത്തു കഴിഞ്ഞാൽ 450 രൂപ അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? അപ്പൊ നെക്സ്റ്റും അതുപോലെ തന്നെയാണ്. ഓറഞ്ച് റയോണിന്റെ 3D printing ആണ് കേട്ടോ.
നല്ല മെറ്റീരിയലാണ്.
സൂപ്പറാണ്. ഹെവി റയോൺ ആണ് കേട്ടോ.
അതെ.
ഗ്രേ, ഇത് നല്ല ഓറഞ്ച് റയോൺ ആണ്. നല്ല അതിന് സ്റ്റിച്ചിങ് പെർഫെക്റ്റ് ഒക്കെ, നല്ല കഴുത്തൊക്കെ നല്ല ഭംഗിയിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ.
അതെ.
അത് XL XXL പറ്റിയ പീസാണ് അല്ലേ? നമ്മളെല്ലാം 3XL കാണിക്കണമെന്നുള്ളതല്ല, എല്ലാം XL മുതൽ ഒരു 5XL വരെയുള്ള പീസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരും അല്ലേ ജംഷി? ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? ഒരു പീസ് എടുത്താൽ ഇതിന്റെ റേറ്റും 450 രൂപ തന്നെയാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ 1000 രൂപ അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നതും ഒരു ബ്ലാക്ക് കളറാണ്, കരിനീല കളറാണ് അല്ലേ?
ഒരു കരിനീലയാണ്.
കരിനീലയും ബ്ലാക്കും തിരിച്ചറിയണില്ല. എന്തായാലും വേണമെന്നുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരാവുന്നതാണ് കേട്ടോ അല്ലേ?
ഉം.
അപ്പോൾ എന്തായാലും അടിപൊളി പീസാണ്. XL XXL പറ്റിയ പീസാണ്. ഒരു പീസ് എടുത്താൽ 450 രൂപ തന്നെയാണ്. മൂന്ന് പീസ് എടുത്താൽ സ്ക്രീൻഷോട്ട് എടുത്ത് വരാം അല്ലേ?
എല്ലാം നമ്മൾ നിവർത്തി കാണിച്ചു തരുന്നുണ്ട്. എല്ലാവരും സ്ക്രീൻഷോട്ട് എടുത്ത് വരാം.
ഓക്കെ അല്ലേ? നല്ല പീസാണ് കേട്ടോ, സൂപ്പറാണ്. അപ്പോൾ നെക്സ്റ്റ് ഒരു പീസ് കൂടി കാണിക്കാം.
സൂപ്പറാണ് സൂപ്പറാണ് പറഞ്ഞ ഇടയില്.
അപ്പോൾ നെക്സ്റ്റ് പീസിലെത്തി. നെക്സ്റ്റും അതുപോലത്തെ ഒരു ബ്ലാക്ക് ആണ് അല്ലേ? നേരത്തെ കാണിച്ച കരിനീലയാണ്, ഇത് ബ്ലാക്ക് ബ്രൗൺ ആണ് അല്ലേ?
ബ്രൗൺ ആണത്. ആ.
അപ്പോൾ എന്തായാലും അടിപൊളി കളറിനെയാണ്. ഇതിലിപ്പോൾ നമുക്ക് ബ്ലാക്കും കരിനീലയും ഒക്കെ ഒരുപോലെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ അതിനനുസരിച്ച് കളറ് തരംതിരിച്ച് അയച്ചു തരാവുന്നതാണ് അല്ലേ?
അതെ. അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. ഇതിൻ്റെ റേറ്റും 450 രൂപ തന്നെയാണ്. ഒരു പീസ് എടുത്താൽ, മൂന്ന് പീസ് എടുത്താൽ 1000 രൂപ. അതുപോലെ തന്നെ ഈ മൂന്ന് പീസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ലെഗിന്, ജഗിന്, പ്ലാസ ഏത് വേണമെങ്കിലും നമ്മൾ അയച്ചു തരാവുന്നതാണ് അല്ലേ? മൂന്ന് പീസിന് 500 രൂപയുള്ളൂ. പ്ലസ് കൊറിയർ ചാർജ് ഒരു 50 രൂപ വരും. അത് ഇപ്പോൾ ടോപ്പിനൊപ്പം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 50 രൂപ ഡെലിവറി ചാർജ് കുറയും ചെയ്യും അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? അതുപോലെ കിഡ്സിൻ്റെ ഐറ്റംസ്, എനി ഐറ്റംസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കിഡ്സിൻ്റെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അല്ലേ, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യണത്, അതും വേണമെങ്കിൽ നമ്മൾ അയച്ചു തരുന്നതാണ് അല്ലേ?
അതെ. ആ.
അപ്പോൾ എല്ലാം ഉണ്ട് നമ്മുടെ അടുത്ത്. വേണ്ടവർ ചോദിക്കുക. എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അല്ലേ? ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ? എന്നാ പറഞ്ഞു.
Okay, bye.
Okay, bye.
Next വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.
അത്രയാ.